Katyayani, Chitra Mudgal, Mahadevi. Welcome to Competitive Cracker. എൻ്റെ പേര് സുറുമി. KTET 3, 4 എക്സാംസിന് എപ്പോഴും ചോദിക്കാറുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോയാലോ? നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ജയശങ്കർ പ്രസാദ് കാ നാടക് സ്കന്ദഗുപ്ത കി ആദർശ നാരി പാത്ര കോൻ ഹെ? ജയശങ്കർ പ്രസാദിന്റെ നാടകമായ സ്കന്ദഗുപ്തയിലെ ആദർശ നാരി പാത്ര ആരാണെന്നതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കുക, ദേവകി, ദേവസേന, രാമ, കമല. ഏതായിരിക്കും ആൻസർ വരാ? നമുക്ക് നോക്കാം ആൻസർ ഏതാന്ന്. ദേവസേന. സ്കന്ദഗുപ്ത നാടകത്തിലെ ആദർശ നാരി പാത്ര ആരാണ്? അത് ദേവസേന തന്നെയാണ് അല്ലെ? ഓക്കെ, ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് കൂടി നമുക്ക് നോക്കാം. പർണദത്ത്. പർണദത്ത് എന്ന ക്യാരക്ടർ സ്കന്ദഗുപ്തയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. Then Kumaragupta, Govindagupta, Bandhuvarma, Devaki, Rama, Kamala, Anantadevi ആദി ഭി പ്രമുഖ പാത്ര ഹെ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോവാം. ഭാരതീയ സംവിധാൻ की आठवीं अनुसूची में कितनी भाषाएं शामिल है? ഭാരതീയ സംവിധാനിലെ ആठवीं അനുസൂചിയിലെ ടോട്ടൽ എത്ര ഭാഷകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കാം. 12, 22, then 2, 21. Total എത്ര ഭാഷകളാണുള്ളത്? ആൻസറിലേക്ക് പോവാം. 22 ഭാഷകളാണ് ഭാരതീയ സംവിധാനില് നമ്മൾ ആഠ്വീം അനുസൂചിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ടോട്ടൽ 22 ഭാഷകളാണ്. അത് ഏതൊക്കെയാണ് നമുക്ക് നോക്കിയാലോ? First one Asamiya, Odia, Urdu, Kannada, Kashmiri, Konkani, Gujarati, Dogri, Tamil, Nepali, Tamil, Telugu, Nepali, Punjabi, Bangla, 14 Bodo, 15 Manipuri, 16 Marathi, 17 Malayalam, 18 Maithili, 19 Santali, 20 Sanskrit, 21 Sindhi, 22 Hindi. Total 22 ഭാഷകളാണ് ആഠ്വീ അനുസൂചിയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അസമിയ, ഒഡിയ, ഉറുദു, കന്നഡ, കശ്മീരി, കൊങ്കണി, ഗുജറാത്തി, ഡോഗരി, തമിഴ്, തെലുങ്കു, നേപ്പാളി, പഞ്ചാബി, ബംഗാളി, ബോഡോ, മണിപ്പുരി, മറാഠി, മലയാളം, മൈഥിലി, സന്താലി, സംസ്കൃത്, സിന്ധി, ഹിന്ദി എന്നീ ഭാഷകളെയാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റിലേക്ക് നമുക്ക് പോവാം. അപ്പൊ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റിലേക്ക് പോവാം. ആധുനിക് മധ്യവർഗീയ സമാജ് को आधार बनाकर लिखा गया മോഹൻ രാകേഷ് കാ നാടക് कौन सा है? ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? മോഹൻ രാകേഷ് എഴുതിയിട്ടുള്ള ആധുനിക് മധ്യവർഗീയ സമാജ് को लेकर മോഹൻ രാകേഷ് ദ്വാരാ ലിഖാ ഗയാ നാടക് कौन सा है എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? അപ്പൊ ഓപ്ഷൻസ് നോക്കാം. ലഹരോം കാ രാജഹംസ, ആദ്യ അധൂരെ, പരിവേഷ്, ആഖിരി ചട്ടാൻ തക്. ഏതാണ് ആൻസർ വരുന്നത്? ആൻസറിലേക്ക് പോവാം. ആധേ അധൂരെ എന്ന നാടകത്തിലാണ് അദ്ദേഹം മധ്യവർഗീയ സമാജവുമായിട്ട് റിലേറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്ന മോഹൻ രാകേഷിന്റെ നാടകം എന്ന് പറയുന്നത് ആധേ അധൂരെയാണ്. അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാനപ്പെട്ട നാടകങ്ങളാണ് ആഷാഢ കാ ഏക് ദിൻ, ലഹരോം കാ രാജഹംസ, then Aadhe Adhure. KTET 4 ഹിന്ദിയുടെ നമ്മുടെ ലേറ്റസ്റ്റ് റിസൾട്ട് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 2023 ഡിസംബറിൽ നടന്ന എക്സാമിന്റെ റിസൾട്ട് ആണിത്. ഒട്ടനവധി കുട്ടികളാണ് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്, KTET 4 and 3 qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോഴ്സ് KTET 4 3 courses നമുക്ക് അവൈലബിൾ ആണ് CCയിൽ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പനെ രേഖാചിത്രം സെ വിശേഷ് രൂപ സെ പ്രസിദ്ധ ലേഖിക കോൻ ഹെ? നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രേഖാചിത്രങ്ങളാൽ പ്രസിദ്ധമായിട്ടുള്ള ലേഖിക താഴെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ ആരാണ് എന്നതാണ് ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് അല്ലെ? ഓപ്ഷൻസ് നോക്കുക. സുഭദ്ര കുമാരി ചൗഹാൻ, കാത്യായനി, ചിത്ര മുതുകൽ, മഹാദേവി വർമ്മ. ആൻസർ വരുന്നത് മഹാദേവി വർമ്മയാണ് അല്ലെ? നമുക്കറിയാം രേഖാചിത്രങ്ങളാൽ പ്രസിദ്ധമായിട്ടുള്ള റൈറ്റർ എന്ന് പറയുന്നത് മഹാദേവി വർമ്മ തന്നെയാണ്. മഹാദേവി വർമ്മ ആധുനിക കാലഘട്ടത്തിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ ആണ്. അവരുടെ രേഖാചിത്രങ്ങളാണ് സ്മൃതി കി രേഖായം, അതീത് കി ചലച്ചിത്ര എന്നിവ. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രേഖാചിത്രങ്ങളാണ് അവ. ഓക്കെ, അടുത്ത കേസിലേക്ക് പോവാം. ഉത്തം പുരുഷ് സർവനാം കാ പ്രയോഗ്. ഉത്തം പുരുഷ് സർവനാമ താഴെ കാണുന്ന ഓപ്ഷൻസിൽ എവിടെയാണ് പ്രയോഗിച്ചിട്ടുള്ളത്? ഓപ്ഷൻസ് നോക്കാം. ഉസ്നെ കാം കിയ, മേനെ കാം കിയ, തുമ്നെ കാം കിയ, അപ്നെ കാം കിയ, ആപ്നെ കാം കിയ. ഓക്കെ, ആൻസർ വരുന്നത് നോക്കുക, മേനെ കാം കിയ. എന്തുകൊണ്ടാണ്? പുരുഷവാചകം സർവനാമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ? പുരുഷവാചക സർവനാമനെ നമുക്ക് പിന്നെയും മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ഉത്തം പുരുഷ്, മധ്യപുരുഷ്, അന്യപുരുഷ്. ഉത്തം പുരുഷ് എന്ന് പറയാ ഏതൊക്കെയാണ് അവിടെ വരുന്നത്? മേം ഹം ആണ് വരിക അല്ലെ? മധ്യപുരുഷ് എന്ന് പറഞ്ഞാൽ തൂ തും. ഓക്കെ, തൂ തും ആപ്പൊക്കെയാണ് വരാ. Then അന്യപുരുഷ് എന്ന് പറഞ്ഞാൽ യഹ് വഹ് യേ വേ. ഓക്കെ, അപ്പൊ ഇവിടെ ഉത്തം പുരുഷ സർവനാമന് ഉദാഹരണമാണ് ചോദിച്ചത്. ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? മേം. ഓക്കെ, മേം എന്ന് പറയുന്നത് ഉത്തം പുരുഷ സർവനാമാണ്. ഓക്കെ, ഇത്രയും 5 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കണോ. ഇനി KTET 3 and 4 new batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് അറിയാലോ, ഇപ്പോൾ JLT പോലുള്ള എക്സാംസിന്റെ notification വരാനിരിക്കുകയാണ്. അപ്പോൾ KTET 3 and 4 qualify ചെയ്യുന്നതിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കി കാണാം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നോക്കുക. നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് classes based on new syllabus, well defined study plan, solved previous year questions, video classes can be downloaded, rank holders study notes, mock test, mentorship program, technical support, experienced faculties. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.